ഇതാ നോക്ക്, ഇത് കൊണ്ട് പഠിക്കുക, നിങ്ങളെല്ലാം നോക്കിയിട്ട് പഠിക്കണം. ഇത് നോക്കണ്ട കാര്യമാണ്. എന്തിയുടെ നാറിനെന്തിയറാ ഭയങ്കര നാറ്റം. അയ്യോ, നാറിയിട്ട് പൊട്ടുന്നല്ല പഠിച്ചോനെ. ആര് വളയിട്ടത്? ഞാനല്ല ഇച്ഛ, ഞാൻ വളയിട്ടിട്ടപ്പോ എന്തെല്ലാരും അങ്ങനത്തെ പോക്കുവന്ന്. അയ്യോ, ഇതാ നല്ല വളി പോവാതിരിക്കാൻ വേണ്ടി നല്ല ചട്ടിയുണ്ട്. ഈ ചട്ടി ഇട്ട് കഴിഞ്ഞെങ്കിൽ നല്ല ഷെയ്ഡിങ് ആയിരിക്കും. വളി വന്നാലും വലി വലിങ്ങനെ വളി പുറത്തു പോയില്ല, ഭയങ്കര സെറ്റപ്പാണ്. ഇതിങ്ങനെ ആയിരിക്കും. മറ്റേതാണെങ്കിൽ വളി പുറത്തു വരും. ഇത് ഇതാ പുതിയ മോഡൽ ചട്ടി സ്റ്റാക്സിന്റെ ആണ്. അത് വളി ആടെന്നെ കെട്ടിക്കിടക്കും, നാറൂല. അതിങ്ങനെ കുന്തിയിൽ ഇങ്ങനെ പൊന്തി വരുമെങ്കിലും നാറ്റം വരില്ല. നമുക്ക് എന്ത് വിശ്വസിച്ചിട്ട് വേണമെങ്കിൽ പോയറാ. അതാണ് എന്ത് വേണമെങ്കിൽ തിന്നാ, എന്ത് ആരോട് വേണമെങ്കിൽ സംസാരിക്കാ, ഒന്ന് പേടിക്കണ്ട, ഒന്ന് എക്സസൈസ് എടുക്ക, എന്ത് പേടിക്കണ്ട. അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കാതെ നമുക്ക് ഏടെ വേണമെങ്കിൽ പോയറാ. ഇപ്പൊ ചങ്ങായിമാരുടെ ഇരിക്കുമ്പം ബാക്ക് നേരെ വന്നാൽ നമുക്ക് കുറച്ച് പൊങ്ങി വരും, അത് ഇതേപോലെ പൊങ്ങി വരും. അങ്ങനെ നമുക്ക് ഏടെ വേണമെങ്കിൽ ധൈര്യത്തിൽ നടക്കാം. പക്ഷെ നമ്മ നോക്കേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞെങ്കിലേ, നമ്മ പൊരക്ക് പോയി കഴിഞ്ഞെങ്കില് ചെറുങ്ങനെ ഏറെ വീഴണം. അത് ചെറുങ്ങനെ വീണം, ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ പൊട്ടി തന്നെ പൊട്ടിത്തെറിക്കും. പോരെ പോരെ പൊട്ടിത്തെറിച്ചിട്ട് ഒന്നുമല്ലാതെ മാതിരി മായറും. ഞാൻ കണ്ട എന്റെ പോരെല്ലാം കത്തി, ഞാൻ കണ്ട ഒരു ഷഡ്ഡിയില്ലാതെ ഇങ്ങനെ നിൽക്കേണ്ട അവസ്ഥ എനിക്ക് വന്ന്. ഇത് എൻ്റെ ഒരു അവസ്ഥയാണ്. ഇതെന്തുകൊണ്ട് നിങ്ങൾ നല്ല സ്നാക്സ് പണി ചെയ്യണം.